റോഡരികിലെ ക്ഷേത്രത്തിന്റെ പടിയിൽ വന്നിരുന്ന മോഷ്ടാവ് പരിസരമൊക്കെ വീക്ഷിച്ച ശേഷം ക്ഷേത്രത്തിനുള്ളിൽ കയറി ഭണ്ഡാരമെടുത്ത് ചാക്കിനുള്ളിലാക്കി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി രക്ഷപ്പെട്ടു.
Cat Eye Cosmic.
ആന്ധ്രയിലാണ് സംഭവം. കാക്കിനടയിലെ സഞ്ജയ് നഗറിലെ ഒരു ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിൽ കയറി ഭണ്ഡാരമെല്ലാം സസൂക്ഷ്മം ശ്രദ്ധിച്ച ശേഷം പുറത്തിറങ്ങി പടിയിൽ അല്പനേരം ഇരുന്ന് ചുറ്റുപാട് വീക്ഷിച്ച ശേഷമാണ് തിരികെ കയറി ഭണ്ഡാരമെടുത്ത് ചാക്കിലാക്കി കടന്നു കളഞ്ഞത്. മുഖം മറയ്ക്കാതെ എത്തിയ കള്ളനെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് police. News desk, Malayalam television.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.